ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ബാക്കി വന്ന ചോറും ഇത്തിരി തേങ്ങയും കൊണ്ട് നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ബാക്കി വന്ന ചോറും തേങ്ങയും കൊണ്ടുള്ള ഈ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇത്രയും അളവിൽ തലേന്നത്തെ ബാക്കിയുള്ള ചോറെടുത്ത് വെച്ചാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഒരുപാട് സമയം അരച്ചിട്ട് റെസ്റ്റ് ചെയ്യാനോ അങ്ങനെയൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. 2-3 മണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഇതാ ഇത്രയും അളവിൽ തേങ്ങ എടുത്തിന് ഏകദേശം ഒരു 4-5 സ്പൂൺ തേങ്ങ ഉണ്ടാവും കേട്ടോ. അതും കൂടി നമുക്കിത് ആവശ്യമായിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനിതാ ഈ മിക്സിൻ്റെ ജാറെടുത്താണ് കേട്ടോ. അതിക്ക് ഈ ഒരു ചോറ് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചോറിട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഞാൻ 1.5 തവി അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. വളരെ എളുപ്പമാണ് രാവിലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ, ഒരുപാട് ടൈമൊന്നും വേണ്ടേ. തലേന്ന് രാത്രി തന്നെ ചിന്തിക്കുമല്ലോ രാവിലെ എന്താ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഇതുപോലെ ബാക്കി വന്ന ചോറ് കളയേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് ഞാനിതാ ഏകദേശം ഒരു 2-2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ആദ്യം ഞാനിതാ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ ഇളക്കിയെടുക്കണേ, അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാനിതാ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അത് ഫുൾ അങ്ങോട്ട് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഞാനിതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന്. ഇനി ഞാൻ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് ഈ ജാറ് കേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. നമ്മൾ നേരത്തെ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ ഇത്രയും മാത്രം മതിയേ. ഇനി ഞാനിതാ ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് 2 മിനിറ്റോളം ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. രാവിലെ തന്നെ അരച്ചിട്ട് രാവിലെ തന്നെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നത്. തലേന്ന് രാത്രിയൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ എടുത്ത് ചുടാണെങ്കിൽ ബേക്കിംഗ് സോഡൻ്റെ ഒന്നും ആവശ്യമില്ലേ. വെറും 2 മണിക്കൂർ മാത്രമാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് ഞാൻ നല്ലൊരു കിടിലൻ ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
അതിന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കന് കഴുകിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേന്. ഇനി ഞാനിതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിണേ. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് തീ കുറച്ച് കൊടുക്കണം കേട്ടോ ഈ ഒരു സമയത്ത്. പിന്നെ ഒരു വലിയ സവാള വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതാ ഈ ഒരു പൊടികൾ ഇളകിയതിന് ശേഷം ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേനെ. ഇനി ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഈ സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാതെ തീ കൂട്ടി കൊടുക്കരുത് കേട്ടോ. വിചാരിച്ച മാതിരി ആ ഒരു മസാലേന്റെ ഒക്കെ ടേസ്റ്റൊക്കെ നഷ്ടപ്പെടുക. പിന്നെ ഇതാ ഒരു 3 തക്കാളി ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഉള്ളി കുറച്ചതങ്ങോട്ട് വാടണം കേട്ടോ. വാടിയതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കിയതുണ്ടല്ലോ, അതും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെറും 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചിക്കൻ കറി കേട്ടോ. രാവിലെയൊക്കെ എളുപ്പമാണ് ഇങ്ങനെ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാനിതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ കഴുകി വെച്ച് ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഒരു 3 കായ് ഏലക്കായ ഉണ്ടല്ലോ, അതും കൂടി കുത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2 വിസിൽ ഞാനിങ്ങോട്ട് അടുപ്പിച്ചിട്ട് ഇങ്ങോട്ട് എടുത്ത് വെക്കാൻ പോവാം കേട്ടോ. അങ്ങനെ 2 വിസിലടുപ്പിച്ചതിന് ശേഷം ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് പിന്നെ ഇതാ കളർ ഒന്നങ്ങോട്ട് മാറിച്ചെടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുത്തിനെ. ഇനി പൊടികളിട്ട് ഈ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണേ. 1.5 സ്പൂണ് ചിക്കൻ മസാല, 1 സ്പൂണ് മുളക് പൊടി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീ വെച്ചിട്ട് വേണം ഇത് ഇളക്കിയെടുക്കാൻ. എന്നിട്ട് ഇതാ നമ്മൾ കുക്കറിൽ വിസിലടുപ്പിച്ച് വെച്ച് ആ ഒരു ചിക്കൻ കറി ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അതങ്ങോട്ട് തിളച്ചെടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതാ നമ്മളെ കിടിലൻ ചിക്കൻ കറി റെഡി ആയിന്. വെറും 5 മിനിറ്റിനോട് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചിക്കൻ കറി കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോഴേക്കും 2 മണിക്കൂറിന് ശേഷം തന്നെ നമ്മളെ മാവൊക്കെ നന്നായിട്ട് സെറ്റായിന് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് പൊങ്ങുന്നില്ല. ഒരുപാടൊക്കെ പൊങ്ങണമെങ്കിൽ തലേന്ന് രാത്രി തന്നെ അരച്ച് വെക്കണേ. ഏകദേശം ഇങ്ങനെ കുമിളകളൊക്കെ ആയി ഇങ്ങനെ കണ്ടില്ലേ, കുറച്ചൊന്നങ്ങോട്ട് പൊങ്ങിനെ. ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതിയേ. കണ്ടില്ലേ, ഇതേപോലെ. ഇനി ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അയക്കുക ഓരോ തവി മാവുത ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ബബിൾസ് വരുന്ന വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം, ഇങ്ങോട്ടേ മൂടി വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു നല്ല സോഫ്റ്റുള്ള അപ്പം റെഡി ആയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ല, നല്ല ഓൾസൊക്കെ ഉള്ള അപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുക. അടുത്ത അപ്പം ഞാനിതാ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ ഒരു ഓൾസ് വരുന്നവരെ നമ്മളിങ്ങനെ മൂടി വെക്കാതെ നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കറക്റ്റിലുള്ള അപ്പം നമുക്ക് റെഡിയാക്കാൻ കഴിയേ. ഈ ഒരു മാവ് കൊണ്ട് തന്നെ ഞാൻ പാലപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു അരിപ്പൊടി ഇട്ടുകൊണ്ട് ഒട്ടലോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. പാലപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ ഈ ഒരു മാവ് കൊണ്ട്. അതിന് വേണ്ടിയിട്ട് പാലപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്നങ്ങോട്ട് ചിറ്റിച്ചെടുത്തപ്പോൾ നമ്മളെ നല്ല സോഫ്റ്റുള്ള പാലപ്പം റെഡി ആയിട്ട്. നിങ്ങൾക്ക് നെരിച്ചിൽ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മുന്നെടുത്താൽ എന്നിട്ട് ഇവിടെ എല്ലാവർക്കും നെരിച്ചിൽ ഇഷ്ടമാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ ഓരോ പാലപ്പം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.